എല്ലാവർക്കും സ്വാഗതം. ഈ Review ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അനി പറയുന്നുണ്ട്, അവളുടെ ലക്ഷ്യം ഞങ്ങളുടെ സ്വത്തുക്കളാണോ എന്ന് എനിക്ക് സംശയമുണ്ട് എന്ന് പറയുമ്പോൾ നന്ദു പറയുന്നുണ്ട്, അനി അതിന് അവർ ഒരുപാട് കാശുള്ളവരല്ലേ, അവർക്ക് ഇവിടുത്തെ സ്വത്തിൻ്റെ ആവശ്യമുണ്ടോ എന്ന് ചോദിക്കുമ്പം അനി പറയുന്നുണ്ട്, അതൊക്കെ വെറും കള്ളത്തരമാണോ എന്ന് എനിക്ക് സംശയമുണ്ട്. നിനക്കറിയാമല്ലോ അവളുടെ അച്ഛൻ്റെയും അമ്മയുടെയും സ്വഭാവം, അവരൊക്കെ വെറും ഫ്രോഡുകളാണ്. അതുകൊണ്ട് അതൊക്കെ അവരുടെ മനസ്സിലുണ്ടോ എന്ന് എനിക്ക് സംശയമുണ്ട്. അവളെ എൻ്റെ വീട്ടിലേക്ക് കയറ്റാൻ വേണ്ടി എല്ലാ കാര്യങ്ങളും ചെയ്തതും അതിന് പിന്നിൽ കളിച്ചതുമെല്ലാം അവളുടെ അച്ഛൻ തന്നെയാണ് എന്നൊക്കെ അനി പറയുന്നുണ്ട്. എന്നിട്ട് അനി തന്നെ പറയും, ഇതൊന്നും ഞാൻ നന്ദുവിനെ പറഞ്ഞറിയിക്കേണ്ട കാര്യമില്ല, അയാളുടെ സ്വഭാവത്തിൻ്റെ ഗുണം കൊണ്ടാണല്ലോ നന്ദുവിനെ അയാളുടെ വീട്ടിൽ കയറി തല്ലേണ്ടി വന്നത് എന്നിങ്ങനെ പറയും. അന്നേക്കും നന്ദു പറയും, അതൊക്കെ അവിടെ നിൽക്കട്ടെ അനി, നീ ഇതിനു മുമ്പും എനിക്ക് ഒരു മോതിരം സമ്മാനമായിട്ട് തന്നു. അത് വീട്ടിൽ പറഞ്ഞപ്പോഴേ അവർ വിശ്വസിച്ചിട്ടില്ല. അതിൻ്റെ പുറമെ ഇനി ഈ ഡ്രസ്സൊക്കെ ആയിട്ട് ചെല്ലുമ്പം അമ്മ സംശയിക്കും, ഞാൻ ഇനി എന്താ ചെയ്യേണ്ടതെന്ന് ചോദിക്കും. അന്നേരം അനി പറയുന്നുണ്ട്, അതൊന്നും സാരമില്ല, ഞാൻ നമ്മളുടെ ഫ്രണ്ട്സിനെ വിളിച്ച് പറഞ്ഞോളാം, അവർ പറഞ്ഞോളും, അവർ ഒരുമിച്ച് എടുത്തു കൊടുത്തതാണെന്ന് അവർ പറഞ്ഞോളും എന്ന് പറയും. അന്നേരം നന്ദു പറയുന്നുണ്ട്, ഇതൊന്നും പറഞ്ഞാൽ എൻ്റെ അച്ഛനും അമ്മയും വിശ്വസിക്കില്ല, അവരൊന്നും അത്ര പൊട്ടന്മാരൊന്നും അല്ല എന്ന് പറയുമ്പം അനി പറയുന്നുണ്ട്, ഞാൻ 4-5 ഡ്രസ്സ് നിനക്ക് വേണ്ടി മേടിച്ചിട്ടുണ്ടെന്ന്. അന്നേക്കും നന്ദു, ഈശ്വരൻ 4-5 ഡ്രസ്സോ, അതെന്തിനാ നീ അത്രയും വാങ്ങിച്ചതെന്ന് ചോദിക്കുമ്പം, ഈ ഡ്രസ്സ് വേണം നീ ക്യാമ്പിൽ ചെന്ന് കഴിയുമ്പം ഇടാൻ, അല്ലെങ്കിൽ നീ എന്നെ മറന്നുപോയാലോ, അതുകൊണ്ടാണ് ഈ ഡ്രസ്സ് ഇട്ടുകൊണ്ട് നടക്കണമെന്ന് പറയും. അന്നേരം നന്ദു ചോദിക്കും, ഞാൻ നിന്നെ മറക്കാതിരിക്കാൻ വേണ്ടിയാണോ നീ എനിക്ക് ഈ ഡ്രസ്സൊക്കെ വാങ്ങിച്ചു തന്നത് എന്ന് ചോദിക്കുമ്പം, അതെ, ശരിക്കും നയനേച്ചിയുടെ ഉപദേശം നിൻ്റെ മനസ്സിൽ കിടക്കുന്നതുകൊണ്ട് ക്യാമ്പിൽ ചെന്ന് കഴിയുമ്പം നീ എന്നെ മറന്നു പോകുമോ എന്ന് എനിക്ക് സംശയമുണ്ട്, അങ്ങനെ മറക്കാതിരിക്കാൻ വേണ്ടിയാണ് ഞാനിത് ചെയ്തത് എന്ന് പറയും. എന്നിട്ട് നന്ദുവിനോട് ഒരുപാട് സങ്കടത്തോടെ പറയുന്നുണ്ട്, അനാമിക അവൾ എൻ്റെ ജീവിതത്തിൽ ഒരുപാട് കാലമൊന്നും ഇനി കാണുമെന്ന് എനിക്ക് തോന്നുന്നില്ല, അവൾ എൻ്റെ ജീവിതത്തിൽ നിന്ന് പോവുക തന്നെ ചെയ്യും. അങ്ങനെ അവൾ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരിക്കൽ നഷ്ടപ്പെട്ട നിന്നെ എനിക്ക് വേണം, ഇനിയും നിന്നെ നഷ്ടപ്പെടാൻ എനിക്ക് സാധിക്കില്ല, ഇനി ഒരിക്കലും ഞാൻ മണ്ടത്തരം കാണിക്കത്തുമില്ല, അതുകൊണ്ട് നിന്നെ എനിക്ക് വേണമെന്ന് പറയാം കേട്ടോ. അന്നേക്കും നന്ദുവിന് ഇത്തിരി നാണവും സങ്കടവും ഒക്കെ വരുന്നുണ്ട്. ഞാൻ പോവുക അനിയെന്ന് പറഞ്ഞ് പെട്ടെന്ന് വണ്ടിയിലേക്ക് പോയിരിക്കും. എന്നിട്ട് നന്ദു ഇങ്ങനെ മനസ്സിലോർക്കുക, നയനേച്ചി പറഞ്ഞ ഉപദേശങ്ങളൊക്കെ എൻ്റെ മനസ്സിലുണ്ട്, പക്ഷേ എനിക്ക് അനിയെ സങ്കടപ്പെടുത്താൻ പറ്റുന്നില്ല. അവനെ സങ്കടപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ, നിരാശപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ അവൻ എന്തെങ്കിലും സംഭവിക്കുമോ എന്ന് എനിക്ക് പേടിയാണ്, ഇനി ഞാൻ എന്ത് ചെയ്യും ഈശ്വര എന്നൊക്കെ ഇങ്ങനെ ഓർത്തിട്ട് അനിയെ ഒന്നുകൂടി ഇങ്ങനെ സങ്കടത്തോടെ നോക്കൂട്ടോ. എന്നിട്ട് വണ്ടി എടുത്തുകൊണ്ട് പോവാണ്. നന്ദു അങ്ങ് പോയി കഴിയുമ്പോഴത്തേക്കും നന്ദുവിനോടുള്ള ആ ഒത്തിരി സ്നേഹവും ഇഷ്ടമൊക്കെ ആ കണ്ണുകളിലുണ്ട്. ഇങ്ങനെ നോക്കി നിൽക്കുന്ന അനിയെയും കാണിക്കുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് ദേവയാനി നന്ദുവിന് വേണ്ടി ഉള്ള ഫുഡൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അന്നേരം നയനെ അടുക്കളയോട്ട് ചെല്ലും. എന്നിട്ട് ഞാനും കൂടി സഹായിക്കട്ടെ എന്ന് ചോദിക്കും. അന്നേരം സഹായിക്കുകയൊന്നും വേണ്ട, എന്തൊക്കെയാണ് നമ്മുടെ നന്ദുവിന് ഇഷ്ടമുള്ളത് എന്ന് പറഞ്ഞാൽ മതി, ഞാൻ അതെല്ലാം ഉണ്ടാക്കി വെക്കാമെന്ന് പറയും. എന്നിട്ട് നയന പറയുന്നുണ്ട്, ഞാൻ ഉണ്ടാക്കുന്ന ഫുഡൊക്കെ അവൾക്ക് ഒത്തിരി ഇഷ്ടമാണെന്ന് പറയുമ്പോൾ, അതെന്താ ഞാൻ ഉണ്ടാക്കുന്ന ഫുഡ് നന്ദുവിന് ഇഷ്ടപ്പെടുകയില്ലേ എന്ന് ചോദിക്കും. അന്നേരം അമ്മ ഉണ്ടാക്കുന്ന ഫുഡ് ഞങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമാണല്ലോ, എങ്കിലും ഞാനും കൂടി സഹായിക്കാം എന്ന് ഞാൻ പറഞ്ഞതേ ഉള്ളൂ എന്നിങ്ങനെ പറയുവാണ്. ഇവരിങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോഴത്തേക്കും അങ്ങോട്ട് ആദർശ് വരുവേ. പെട്ടെന്ന് നയനയുടെ കയ്യിലൊന്ന് തട്ടിയിട്ട് ദേവയാനി ഇങ്ങ് തിരിഞ്ഞു നിൽക്കുവാണ്. അന്നേരം ആദർശ് ചോദിക്കും, ആഹാ രണ്ടുപേരോടും ഒരുമിച്ച് ഇന്ന് അടുക്കളയിൽ കയറിയോ എന്ന് ചോദിക്കും. അന്നേരം ദേവയാനി, അതെങ്ങനെ ഇന്ന് അവളുടെ അനിയത്തി വരുന്നുണ്ട്, അവൾക്ക് ഇഷ്ടമുള്ളതൊക്കെ ഉണ്ടാക്കണമെന്ന് പറഞ്ഞ് കയറി വന്ന് നിന്നതാ, പിന്നെ ഞാനെന്ത് ചെയ്യാനാ എന്നിങ്ങനെ പറയും. അന്നേരം ആദർശ് പറയുന്നുണ്ട്, ഏതായാലും നന്ദു ഇങ്ങോട്ട് വരുന്നത് ഏതായാലും നന്നായി. ട്രെയിനിങ്ങിന് പോകുന്നതിന് മുമ്പ് ഒരു ദിവസം അവളെ വിളിച്ച് ഫുഡ് കൊടുക്കണമെന്ന് ഞാനും വിചാരിച്ചിരുന്നതാണ് എന്ന് പറയും. അന്നേരം നയന പറയുന്നുണ്ട്, ട്രെയിനിങ്ങിന് പോയി കഴിഞ്ഞാൽ പിന്നെ അവളെ ഇങ്ങനെ വിളിച്ച് ഫുഡ് കൊടുക്കാനൊന്നും സാധിക്കുകയല്ലോ. ശരിക്കും വീട്ടിലായിരുന്ന സമയത്ത് ഞാനും അവളുമായിരുന്നു ഏറ്റവും കൂട്ട്. അങ്ങനെയായിരുന്നുകൊണ്ട് തന്നെ എപ്പോഴും ഞങ്ങൾ ഒരുമിച്ചായിരുന്നു. ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ ഇരിക്കുമായിരുന്നെങ്കിൽ അവളെന്നും എന്നെ കാണാൻ വേണ്ടി ഇവിടെ വന്നേനെ. ഇതിപ്പം അനാമികയ്ക്ക് ഇഷ്ടപ്പെടുകയില്ലല്ലോ എന്നിങ്ങനെ പറയുക. അന്നേരം ആദർശം പറയുന്നുണ്ട്, അതെ അനാമികയ്ക്ക് ഇഷ്ടപ്പെടുകയില്ല, അതുകൊണ്ട് അല്ലെങ്കിൽ എന്നും വന്ന് ഇവിടെ നിന്ന് ഫുഡ് കഴിക്കുകയോ നിൽക്കുകയോ ഒക്കെ ചെയ്യാമായിരുന്നു, അതൊന്നും ഇനിയിപ്പോൾ സാധിക്കില്ലല്ലോ എന്ന് പറയും. അന്നേക്കും ദേവയാനി പറയുന്നുണ്ട്, ആദർശ അനാമികയും അനിയും തമ്മിലുള്ള പ്രശ്നങ്ങളൊക്കെ നിനക്കറിയാവുന്നതല്ലേ, അതൊന്ന് പരിഹരിക്കാൻ നിനക്ക് ശ്രമിച്ചുകൂടെ എന്ന് ചോദിക്കും. അന്നേരം ആദർശ് പറയുന്നുണ്ട്, ശരിക്കും ഇവരുടെ വിവാഹത്തിന് മുമ്പേ ഞാൻ ഈ കാര്യങ്ങളൊക്കെ അറിഞ്ഞപ്പം അനാമികയും അനിയും തമ്മിലുള്ള വിവാഹം മുടക്കാൻ വേണ്ടി ഞാൻ മാക്സിമം ശ്രമിച്ചതാണ്. അന്ന് അതിനെ തടഞ്ഞത് ഇവളും ഇവളുടെ അച്ഛനും അമ്മയും ഒക്കെ തന്നെയായിരുന്നു. എന്നിട്ടിപ്പം എന്താ സംഭവിച്ചത്? അനാമിക അനിയുടെ ജീവിതത്തിലേക്ക് വരികയും ചെയ്തു, അവൻ അവളെ സ്നേഹിക്കാൻ പറ്റുന്നുമില്ല എന്ന് പറയും. അന്നേരം നയന പറയുന്നുണ്ട്, അത് തിരിച്ചും അങ്ങനെ തന്നെയാണ്, അനിയെ അനാമികയും സ്നേഹിക്കുന്നില്ല, ഇതിപ്പം എന്ത് ചെയ്യാൻ പറ്റുമെന്നിങ്ങനെ പറയുക. അന്നേരം ദേവയാനി പറയുന്നുണ്ട്, നിനക്കറിയാലോ നിന്നെപ്പോലെ തന്നെയാണ് ഞാൻ അവനെയും കാണുന്നത്, അതുകൊണ്ട് അവൻ്റെ ജീവിതം നശിച്ചു പോകരുത്, അതുകൊണ്ട് നീ നല്ല രീതിയിൽ അവനെ ഉപദേശിക്കണമെന്ന് പറയുമ്പം, അമ്മ ഞാൻ അവനെ ഉപദേശിക്കാനുള്ളതൊക്കെ ഉപദേശിക്കുന്നുണ്ട്, പക്ഷേ ഈ ഒരു കാര്യത്തിൽ മാത്രം അവൻ എന്നെ അനുസരിക്കുന്നില്ല, ഞാൻ എന്ത് ചെയ്യാനാ എന്ന് പറഞ്ഞിട്ട് ആദർശ് അങ്ങോട്ട് പോകട്ടോ. പോയി കഴിയുമ്പം നയന ദേവയാനിയോട് പറയുന്നുണ്ട്, ഞാൻ നല്ല രീതിയിൽ താക്കീത് ചെയ്തിട്ടുണ്ട് നന്ദുവിനെ, അതുകൊണ്ട് ഇനിയിപ്പം അനി നന്ദുവിൻ്റെ അടുത്തോട്ട് ചെന്നാലും നന്ദു മാറിപ്പോക്കിയോ പോയിക്കോളും, അതോർത്ത് അമ്മ വിഷമിക്കണ്ട എന്ന് പറയുക. പിന്നെ കാണിക്കുന്നത് നമ്മുടെ നന്ദുവിനെയാണ്. അനി മേടിച്ചു കൊടുത്ത ഡ്രസ്സൊക്കെ ഇട്ട് റെഡിയായി പോകാനായിട്ട് റെഡിയാവുകയാണ് നന്ദു. അന്നേരം കനക റൂമിലേക്ക് ചെല്ലും. എന്നിട്ട് ആഹാ അടിപൊളി ഡ്രസ്സൊക്കെ ആണല്ലോ, ഇതാരാ നിനക്ക് വാങ്ങിച്ചു തന്നത് എന്ന് ചോദിക്കും. ഇത് എപ്പോഴാണ് നീ മേടിച്ചത് എന്നൊക്കെ ചോദിക്കും. അന്നേരം അമ്മ ഇത് എൻ്റെ ഫ്രണ്ട്സ് മേടിച്ചു തന്നതാന്ന് പറയുമ്പം, എടി ഇതിനു മുമ്പ് നിനക്കൊരു മോതിരം കിട്ടി, അതും നിൻ്റെ ഫ്രണ്ട്സ് മേടിച്ചു തന്നതാണെന്നല്ലേ നീ പറഞ്ഞത്, ഇതിപ്പം കൂട്ടുകാർ ഡ്രസ്സും മേടിച്ചു തന്നോ, ശരിക്കും സത്യം പറ, ഇതൊക്കെ നിനക്ക് മേടിച്ചു തരുന്നത് അനിയല്ലേ എന്ന് ചോദിക്കും. എന്തെങ്കിലും പെട്ടെന്നൊരു പരിങ്ങല വരുന്നുണ്ട് നന്ദുവിനെ. പെട്ടെന്ന് ഇങ്ങനെ നിൽക്കുമ്പോൾ കണ്ടോ കണ്ടോ അത് പറഞ്ഞപ്പോൾ നിൻ്റെ മുഖം മാറിയത് കണ്ടോ എന്ന് പറയും. അന്നേരം നന്ദു പറയുന്നുണ്ട്, അമ്മ എന്തിനീ ആവശ്യമില്ലാത്തൊക്കെ പറയുന്നത്, അത് ഓർത്തപ്പോൾ എൻ്റെ മുഖം ഒന്ന് മാറിയെന്നേ ഉള്ളൂ എന്ന് പറയും. അന്നേരം കനക പറയുന്നുണ്ട്, എനിക്ക് നല്ല പേടിയുണ്ട് നിൻ്റെ കാര്യത്തിൽ, ഇനിയിപ്പം ഞങ്ങൾ പറയുന്നതെല്ലാം കേട്ടില്ല എന്ന് വെച്ച് നീ അനിയോട് അടുക്കാൻ എന്തെങ്കിലും ശ്രമം നടത്തിയിട്ടുണ്ടെങ്കിൽ നിന്നെ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന നയനേച്ചിക്ക് പോലും അത് ഇഷ്ടപ്പെടുകയില്ല എന്നുള്ള കാര്യം നീ അങ്ങ് ഓർത്തോ. പിന്നെ ഇവിടുന്ന് ട്രെയിനിങ്ങിന് പോയി കഴിഞ്ഞാൽ അവിടെ എന്തൊക്കെയാണ് സംഭവിക്കുന്നതെന്ന് ഈശ്വരനറിയാം, ഇനിയിപ്പം എന്താ ചെയ്യേണ്ടതെന്ന് എനിക്കറിയത്തില്ല എന്ന് പറയും. അന്നേരം നന്ദു പറയുന്നുണ്ട്, എൻ്റെ അമ്മയെ അങ്ങനെ ട്രെയിനിങ്ങിന് ഉള്ള സ്ഥലത്തേക്കൊന്നും അനിക്ക് വരാൻ പറ്റത്തില്ല, അനിയെ കടത്തി വിടുകയില്ല അങ്ങോട്ട് എന്ന് പറയും. അന്നേരം കനക പറയുന്നുണ്ട്, ട്രെയിനിങ്ങൊക്കെ ശരിയാണ്, അതിനിടയ്ക്ക് നിങ്ങൾക്ക് കറങ്ങാനൊക്കെ ഉള്ള ദിവസം വരികയല്ലേ, ആ ദിവസങ്ങളിൽ അനി അങ്ങോട്ട് വന്നാൽ ഇപ്പം എന്ത് ചെയ്യാൻ പറ്റും? അനിക്കൊക്കെ അങ്ങോട്ട് വരാൻ വലിയ ബുദ്ധിമുട്ടൊന്നും കാണില്ല. കാരണം എല്ലാ സ്ഥലത്തും മൂർത്തീസ് ജ്വല്ലറീസ് ഉണ്ട്, അതുപോലെ അവരുടെ ഹോട്ടലുകളൊക്കെ ഉണ്ട്. അതുകൊണ്ട് അനിക്ക് അങ്ങോട്ട് വരാൻ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ലല്ലോ എന്ന് പറയും. അന്നേരം അമ്മ ഈ ആവശ്യമില്ലാത്തതൊക്കെ ചിന്തിച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് ദേഷ്യം വരുമെന്ന് പറയുമ്പം ആവശ്യമുള്ളതാണെങ്കിലും ഇല്ലാത്തതാണെങ്കിലും നീ അനിയോട് അടുക്കാനൊന്നും നിൽക്കണ്ട എന്ന് കനക വീണ്ടും പറയുന്നുണ്ട്. എന്നിട്ട് കനക പറയുക, ഈ കാര്യങ്ങളെല്ലാം അറിഞ്ഞു വെച്ചുകൊണ്ട് നയനമോൾ എന്തിനാ നിന്നെ അങ്ങോട്ട് വിളിച്ചതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. ഇനിയിപ്പോൾ അവിടെ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നിങ്ങനെ ചോദിക്കുക. അന്നേരം നന്ദു പറയുന്നുണ്ട്, ഈ കാര്യങ്ങളെല്ലാം അറിയാഞ്ഞിട്ടും ചേച്ചി എന്നെ അങ്ങോട്ട് വിളിച്ചിട്ടുണ്ടെങ്കിൽ അവിടെ എന്തെങ്കിലും പ്രശ്നം കാണുമേ. ഇനിയിപ്പം ഞാൻ അങ്ങോട്ട് ചെല്ലുമ്പം അവിടെ അനാമികയുടെ അച്ഛനും അമ്മയും ഉണ്ടെങ്കിൽ എന്തെങ്കിലും മോശമായിട്ട് എന്നോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ വെച്ച് അടി കൊടുത്തിട്ട് ഞാൻ പോരുള്ളൂ എന്ന് പറഞ്ഞിട്ടാണ് നന്ദു അങ്ങോട്ട് പോകുന്നത്. അയ്യോ നന്ദു മോനെ അങ്ങനെയൊന്നും ചെയ്തേക്കല്ലേ എന്നൊക്കെ കനക പറയുന്നുണ്ട്. ഏതായാലും നന്ദു അനന്തപുരിയിലേക്ക് എത്തുവാണ്. അനി മേടിച്ചു കൊടുത്ത ഡ്രസ്സൊക്കെ ഇട്ടുകൊണ്ട് അത് കാണുമ്പോഴത്തേക്കും അനിക്ക് ഭയങ്കര സന്തോഷമാട്ടോ. അനി ബാൽക്കണി നിൽപ്പുണ്ടായിരുന്നു. നന്ദു കയറി അകത്തോട്ട് വന്ന് ബൈക്ക് വെക്കുമ്പോഴത്തേക്കും ഹായ് നന്ദു എന്ന് മേളിൽ നിന്ന് അനി പറയുന്നുണ്ട്. അനിക്കൊരു ഹായ് കൊടുക്കുന്നുണ്ട് നന്ദു. ഭയങ്കര സന്തോഷത്തിലാട്ടോ അനി. എന്നിട്ട് ഇത്രയും ചെയ്തിട്ട് തിരിഞ്ഞു നോക്കുമ്പോൾ ദേ നമ്മുടെ അനാമിക അടുത്ത് നിൽക്കുക. അനാമിക ചോദിക്കും, ഇപ്പം സന്തോഷമായോ എന്ന് ചോദിക്കും. അന്നേരം അനി തിരിച്ചു പറയും, അതിന് സങ്കടപ്പെടാനുള്ള കാര്യമൊന്നും ഇവിടെ നടന്നില്ലായിരുന്നല്ലോ എന്ന്. അല്ല, സങ്കടപ്പെടാനുള്ള കാര്യങ്ങളൊന്നും നടന്നില്ല, പക്ഷെ സന്തോഷിക്കാനുള്ള കാര്യമാണല്ലോ ഇപ്പം നടന്നത് എന്നിങ്ങനെ പറയുമ്പം നീ നിൻ്റെ കാര്യം നോക്കി പോടി എന്ന് പറഞ്ഞിട്ട് അത് മൈൻഡ് ചെയ്യാതെ അനി അങ്ങ് പോവാണ്. ദേഷ്യം വന്ന് നിൽക്കുവാണ് അനാമികയ്ക്ക്. പിന്നെ കാണിക്കുന്നത് നന്ദു അകത്തേക്ക് കയറി വരുന്നേക്കും ഒരുപാട് സന്തോഷത്തോടെ നയനെ പോയി സ്വീകരിക്കുന്നു, കെട്ടിപ്പിടിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അന്തേക്ക് അങ്ങോട്ട് ദേവയാനിയും വരുന്നുണ്ട്. അന്നേരം ദേവയാനിയുടെ മുഖത്തും ഭയങ്കര സന്തോഷമാണ് കേട്ടോ. കാരണം ഇവരെല്ലാവരും പരസ്പരം സ്നേഹിക്കുന്ന കാര്യം നന്ദുവിനറിയാലോ. അങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്നേക്കും ആദർശ് ഇറങ്ങി വരുവേ. അന്നത്തേക്കും ദേവയാനിയുടെ മുഖമൊക്കെ അങ്ങ് മാറും. അന്നേരം ആദർശ്, ആഹാ നന്ദു വന്നോ, ഏതായാലും വരാൻ തോന്നിയത് നന്നായി. ഇനി ഒരുമിച്ചിരുന്നിങ്ങനെ ഫുഡ് കഴിക്കാനുള്ള സമയമൊന്നും കിട്ടിയല്ലോ. ഇനിയിപ്പോൾ എന്തെങ്കിലും വാങ്ങാനോ അങ്ങനെ എന്തെങ്കിലും കാര്യമുണ്ടെങ്കിൽ എന്നോട് പറഞ്ഞാൽ മതി കേട്ടോ, ഞാൻ മേടിച്ചുകൊണ്ട് തരാം എന്നൊക്കെ ആദർശ് പറയുന്നുണ്ട്. അന്നേരം നന്ദു പറയും, അതിൻ്റെ ഒന്നും ആവശ്യമില്ല ആദർശ് ചേട്ടാ, ഞാനെല്ലാം വാങ്ങിച്ചിട്ടുണ്ട്. എല്ലാം വാങ്ങിച്ച് റെഡിയാക്കി വെച്ചപ്പോഴല്ലേ കേസും ചിക്കൻ ബോക്സും എല്ലാം വന്നത്, അതുകൊണ്ട് ഇനി അതിൻ്റെ ഒന്നും ആവശ്യമില്ല എന്ന് പറയും. അന്നേരം ദേവയാനി ചോദിക്കുന്നുണ്ട്, മോൾക്ക് എന്താ കുടിക്കാൻ വേണ്ടതെന്ന്. അന്നേരം നയന പെട്ടെന്ന് പറയും, അമ്മയ്ക്ക് ഇഷ്ടമുള്ള എന്ത് വേണമെങ്കിലും എടുത്ത് അവൾ കുടിച്ചോളൂ എന്ന് പറയും. അന്നേരം ദേവയാനി തിരിച്ചു ചോദിക്കുന്നുണ്ട്, അതിന് ഞാൻ നിന്നോടല്ലല്ലോ ചോദിച്ചത്, നന്ദുവിനോടല്ലേ, നന്ദു മറുപടി പറയട്ടെ എന്ന് പറയും. അപ്പം നന്ദു പറയുന്നുണ്ട്, ആ ചേച്ചി പറഞ്ഞ പോലെ തന്നെ അമ്മയ്ക്ക് ഇഷ്ടമുള്ള എന്തെങ്കിലും എടുത്താൽ മതി, എനിക്ക് കുഴപ്പമൊന്നുമില്ല എന്ന് പറയുമ്പോൾ എനിക്ക് ഓറഞ്ച് ജ്യൂസ് എടുക്കാമെന്ന് പറഞ്ഞ് ദേവയാനി അതെടുക്കാനായിട്ട് അങ്ങ് പോവാണ്. അന്നേരം ആദർശ് പറയുന്നുണ്ട്, ഈ കാണിക്കുന്ന ചാട്ടവും തുള്ളലും ഒക്കെ ഉള്ളൂ, ഇന്ന് നന്ദുവിന് ഇഷ്ടമുള്ളതെല്ലാം അമ്മ തയ്യാറാക്കി വെച്ചിട്ടുണ്ട് എന്നും പറയുന്നുണ്ട് കേട്ടോ. അന്തേക്കും നന്ദു ഒരു ചെറിയ പുഞ്ചിരിയോടെ നയനയെ നോക്കുന്നുണ്ട്. എന്നിട്ട് നന്ദു പറയുന്നുണ്ട്, ചേച്ചി ഇങ്ങോട്ട് വന്നം എന്ന് പറഞ്ഞ് നിർബന്ധിച്ചതുകൊണ്ടാണ്, അല്ലെങ്കിൽ ഞാൻ വരികയില്ലായിരുന്നു. ഇനിയിപ്പം ഞാൻ വന്നതിൻ്റെ പേരിൽ അനിയയുടെ അമ്മയ്ക്കും അപ്പച്ചിക്കും അതുപോലെ അനാമികയ്ക്കൊന്നും ഇഷ്ടപ്പെടുകയില്ല, അതുകൊണ്ട് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കുമോ എന്ന് എനിക്കറിയില്ല എന്നൊക്കെ പറയും. അന്നേരം നയന പറയുന്നുണ്ട്, എനിക്കും അങ്ങനെയൊക്കെ തന്നെയായിരുന്നു അഭിപ്രായം, പക്ഷേ അവൾ ആ രീതിയിലാണ് നമ്മുടെ അച്ഛനെയും അമ്മയും അപമാനിച്ചത്, അതിനൊരു തിരിച്ചിട്ട് കൊടുക്കണമെന്ന് അമ്മ എനിക്ക് മനസ്സിൽ തോന്നി, അതുകൊണ്ടാണ് എന്ന് പറയും. എന്നിട്ട് ആദർശിനോടായിട്ട് പറയുന്നുണ്ട്, അവൾ ആ രീതിയിലൊക്കെ ആദർശേട്ടാ സംസാരിച്ചത്, ആർക്കും അത് സഹിക്കാൻ പറ്റില്ല എന്ന് പറയും. എന്നിട്ട് നന്ദുവിനെ വിളിച്ചുകൊണ്ട് നയന അകത്തോട്ട് പോവാണ്. അന്നേരവും ചെറിയ സംശയങ്ങളൊക്കെ ഉണ്ട് കേട്ടോ ആദർശിന്റെ മുഖത്ത്. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ അനാമികയും ജലജയും ജാനകിയും കൂടെ സംസാരിക്കുവാണ്. അവർക്ക് ആർക്കും നന്ദു അങ്ങോട്ട് വന്നത് ഇഷ്ടപ്പെട്ടിട്ടില്ല. അന്നേരം ജലജ പറയുന്നുണ്ട്, ഏട്ടത്തിയെ പറഞ്ഞാൽ മതി, ഏട്ടത്തി എന്തിനാ ഇതൊക്കെ അനുവദിച്ചു കൊടുക്കുന്നത് എന്ന് പറയുമ്പം ജാനകി പറയുന്നുണ്ട്, അതെങ്ങനെ സമ്മതിച്ചു കൊടുക്കാതിരിക്കുന്നത്, ഇപ്പം മരുമോളെ പേടിയല്ലേ എന്ന് പറയും. അന്നേരം അനാമിക പറയുന്നുണ്ട്, നമുക്ക് താഴോട്ട് പോകണ്ടേ എന്ന് ചോദിക്കുമ്പം, ഓ എന്തിനാ നമ്മളങ്ങോട്ട് പോകേണ്ട കാര്യമൊന്നുമില്ല എന്ന് പറയും. അന്നേരം അനാമിക, അയ്യോ വല്യമ്മയ്ക്ക് ഇനി എന്തെങ്കിലും തോന്നിയാലോ എന്ന് ചോദിക്കും. അന്നേരം ജാനകി പറയുന്നുണ്ട്, ഈ കാര്യത്തിൽ ആർക്ക് എന്ത് തോന്നിയാലും കുഴപ്പമൊന്നുമില്ല, ഞാൻ അങ്ങോട്ടേക്ക് വന്നില്ല എന്ന് പറയും. അന്നേരം അനാമിക പറയുന്നുണ്ട്, ഏതായാലും ഞാൻ പോകുന്നുണ്ട്, അങ്ങനെ നമ്മളിവിടെ ഇരുന്നിട്ടുണ്ടെങ്കിൽ അവൾ വിചാരിക്കും നമ്മൾ പേടിച്ചിരിക്കുവാന്ന്, അങ്ങനെ അവൾ ഓർക്കണ്ട, അതുകൊണ്ട് അവളുടെ മുമ്പിൽ പോയി ഞാൻ നിൽക്കും എന്ന് പറഞ്ഞാൽ അനാമിക അവിടെ നിന്ന് പോരുവാട്ടോ. അന്നേരം ജലജ ജാനകിയോട് പറയുന്നുണ്ട്, നിൻ്റെ മരുമോൾ ആകെ വശം കെട്ടല്ലോ എന്ന്. അന്നേരം എന്ത് ചെയ്യാനാ, ഇവിടെ നടക്കുന്ന ഓരോ കാര്യങ്ങൾ കാണുമ്പോൾ എനിക്കും ദേഷ്യം വരുന്നുണ്ട് എന്ന് ജാനകിയും പറയുന്നുണ്ട്. ഈ സമയം താഴെ എല്ലാവരും ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുമായിരുന്നു കേട്ടോ. അന്നേരമാണ് അനാമിക അങ്ങോട്ട് വരുന്നത്. അന്നേരം ദേ മോള് വന്നുവല്ലോ, മോള് ഭക്ഷണം കഴിക്കാൻ ഇരിക്കേ എന്ന് ദേവയാനി പറയും. അന്നേരം വേണ്ട വല്യമ്മേ, ഞാൻ കുറച്ച് നേരം കഴിഞ്ഞ് കഴിച്ചോളാം, ഞാൻ എല്ലാവർക്കും വിളമ്പിത്തരാം എന്ന് പറയും. അന്നേരം ഇങ്ങനെയൊരു രീതി ഇല്ലായിരുന്നല്ലോ എന്ന് പറയുമ്പോൾ, അതല്ല, ഞാനും നന്ദുവും തമ്മിൽ അങ്ങനെ മിണ്ടുകയും ഒന്നും ചെയ്തിട്ടില്ലല്ലോ, ഞങ്ങൾ തമ്മിൽ ശത്രുക്കളാണ് എന്നല്ലേ എല്ലാവരും വിചാരിച്ചുകൊണ്ടിരുന്നത്. ഇന്ന് ഞാൻ നന്ദുവിന് ഭക്ഷണം വിളമ്പി കൊടുക്കാം, അതോടുകൂടി ആ പിണക്കം അങ്ങ് മാറുമല്ലോ എന്നിങ്ങനെ പറയുവാണ്. അന്നേരം ആദർശം പറയുന്നുണ്ട്, അതേതായാലും നല്ല കാര്യമാണ് എന്ന്. അങ്ങനെ പറഞ്ഞ് നന്ദുവിന് ഭക്ഷണം വിളമ്പി കൊടുക്കുവാണ് അനാമിക. ഇത് അനാമിക അവിടെ വന്നിങ്ങനെ മടിച്ച് നിൽക്കുമ്പം വിളമ്പി കൊടുക്കുന്ന നന്ദു നയനെ കണ്ണുകൊണ്ട് കാണിച്ചു. അന്നേരം വേറെ നിവൃത്തിയില്ലാതെയാണ് ഇത്രയും ഡയലോഗും വിട്ട് വിളമ്പി കൊടുക്കുന്നത്. അന്നേരം വേണ്ടാന്നൊക്കെ നന്ദു പറയുന്നുണ്ട്. സാരമില്ല, ഞാൻ വിളമ്പി തരാമെന്ന് പറഞ്ഞാണ് വിളമ്പി കൊടുക്കുന്നത്. വിളമ്പി കൊടുത്ത് കഴിയുമ്പോഴത്തേക്കും ദേവയാനി പറയും, ഇനിയിപ്പോൾ മോൾക്ക് അനിയുടെ കൂടെ ഇരിക്കാമല്ലോ, പോയി ഇരിക്കുക എന്ന് പറയും. അങ്ങനെ അനിയുടെ അടുത്തേക്ക് വന്നിരിക്കുവാണ് അനാമിക. അന്നേരം ഇടയ്ക്ക് ഈ നന്ദുവും അനിയും ഇങ്ങനെ പരസ്പരം നോക്കൂട്ടോ. ഇത് അനാമികയ്ക്ക് തീരെ അങ്ങ് ഇഷ്ടപ്പെടുന്നില്ല, പക്ഷെ പ്രതികരിക്കാനും പറ്റിയില്ല, ആ ഒരവസ്ഥയിലായിപ്പോയി. ഇതിനിടയ്ക്ക് ആദർശ് പറയുന്നുണ്ട്, ട്രെയിനിങ് എല്ലാം കഴിഞ്ഞ് അടുത്ത് പോസ്റ്റിങ് കിട്ടണമെങ്കിൽ പറഞ്ഞാൽ മതി, മുത്തശ്ശൻ DGPയോട് സംസാരിക്കുക എന്ന് പറയുമ്പോൾ അതിൻ്റെ ഒന്നും ആവശ്യമില്ല ആദർശേട്ടാന്ന് നന്ദു പറയും. അന്നേരം ആദർശ് ഈ മറുപടി തന്നെയാട്ടോ ഞാൻ പ്രതീക്ഷിച്ചത്, ഏതായാലും നല്ല രീതിയിൽ കാര്യങ്ങൾ നടന്നാൽ മതി എന്ന് പറയും. അന്നേരം അനി പറയുന്നുണ്ട്, ഇപ്പം ഒരുപാട് മയക്കുമരുന്ന് കേസൊക്കെ ഉണ്ട്, അവിടെയൊക്കെ മുഖം നോക്കാതെ നടപടി എടുത്തിട്ടുണ്ടെങ്കിൽ പിന്നെ പിടിച്ചു നിൽക്കാൻ പാടാ എന്ന് പറയുമ്പോൾ നന്ദു പറയുന്നുണ്ട്, നമുക്കൊരു ജീവിതമല്ലേ ഉള്ളൂ, ആ ജീവിതത്തിൽ നമുക്കാരെയും പേടിച്ച് നിൽക്കാൻ പറ്റില്ലല്ലോ എന്നിങ്ങനെ പറയുമ്പം നമ്മുടെ അനാമിക മനസ്സിലോർക്കുക, എങ്കിൽ നിന്റെ കാര്യം കട്ടപ്പുകയാടി, അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചാൽ മതിയായിരുന്നു എന്ന്. ഇങ്ങനെയൊക്കെ ഇവർ പറയുന്നുണ്ടെങ്കിലും ഇതിനിടയ്ക്ക് നന്ദുവും അനിയും ഇടയ്ക്കിടയ്ക്ക് മുഖത്തേക്ക് നോക്കുന്നുണ്ട്. രണ്ടുപേരുടെ കണ്ണുകളിൽ അവരുടെ ഇഷ്ടം കാണുന്നുമുണ്ട്. ഇത് ദേവയാനി ശ്രദ്ധിക്കുന്നുണ്ട്, അതുപോലെ അനാമികയും ശ്രദ്ധിക്കുന്നുണ്ട്. അനാമികയ്ക്ക് ദേഷ്യം വന്നിട്ട് ഇങ്ങനെ തിളച്ച് നിൽക്കുവാണ്, പ്രതികരിക്കാൻ വയ്യാതെ. ഇത്രയും കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്.